രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച കർക്കിടക വാവാണ്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് കർക്കിടക വാവും കർക്കിടക വാവ് ബലിയും. ഈ ബലിതർപ്പണത്തിലൂടെ പിതൃക്കളുടെ ആത്മാവിന് ശാന്തിയും സമാധാനവും നമ്മൾക്ക് ദീർഘായുസ്, സന്താനഗുണം, ധനസമൃദ്ധി, വിദ്യാഭ്യാസം, മോക്ഷം, സുഖജീവിതം എന്നിവ ലഭിക്കുമെന്നതാണ് വിശ്വാസം. സൂര്യചന്ദ്രന്മാർ ഒരേ ദിശയിൽ വരുന്ന ഈ അമാവാസി ദിവസം പിതൃക്കൾ നമ്മളെ കാണുവാൻ ഭൂമിയിലേക്ക് വരുന്ന പുണ്യദിനമായാണ് ഇതിനെ കണക്കാക്കുന്നത്. പോയിപ്പോയ ഏഴ് ജന്മങ്ങളിലെ പിതൃക്കളും ഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന പുണ്യദിനമാണ് കർക്കിടകവാവ്. പിതൃക്കൾക്ക് അന്നം നൽകുന്ന പുണ്യദിനമാണ്. ഏഴ് തലമുറകളിൽപ്പെട്ട് മരിച്ചുപോയ എല്ലാവർക്കുമായി നമ്മൾക്ക് ബലിയിടാവുന്നതാണ്. അത് ശുഭകരവുമാണ്. മാംസാഹാരം, മത്സ്യാഹാരം ഇവയൊന്നും തന്നെ അന്നേ ദിവസം കഴിക്കാതെ വേണം ബലിയിടാൻ. ഒരിക്കൽ മാത്രമേ ഭക്ഷണം പാടുള്ളൂ. പിതൃബലി ആരും മുടക്കുവാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാവിധ പാപങ്ങൾക്കും കടങ്ങൾക്കും ഉള്ള പരിഹാരമായാണ് കർക്കിടക വാവ് ബലി തർപ്പണം. നമശിവായ, ഓം നമശിവായ, ഓം അഹോരമൂർത്തയേ നമ, ഓം സ്വധാദേവിയേ നമ എന്നും പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. പിതൃക്കൾക്ക് അന്നം എത്തിക്കുന്ന ദേവിയാണ് സ്വധാദേവി.